ഇടുക്കിയിലെ ഗോത്ര ഗ്രാമമായ ഇടമലക്കുടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്.
സംസ്ഥാനത്തെ പ്രഥമ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ ഇത്തവണത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഭരണം നേടാമെന്ന വിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും. മുതുവാൻ ആവാസ വ്യവസ്ഥയുടെ ഹൃദയമെന്ന് വിളിക്കുന്ന ഇടമലക്കുടിയിൽ മൂന്ന് മുന്നണികളിലെയും നേതാക്കൾ ഗോത്രഗ്രാമത്തിൽ ക്യാമ്പ് ചെയ്താണ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നിലവിൽ UDFനായിരുന്നു പഞ്ചായത്ത് ഭരണ സാരഥ്യം. എന്നാൽ അധികാരത്തിലെത്താൻ LDFും BJPയും ഇവിടെ തീവ്ര ശ്രമത്തിലാണ്. മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി BJP ഇവിടെ നിർണായക ശക്തിയാണ്. ഇക്കഴിഞ്ഞ 13 അംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന് 6 പേരെ വിജയിപ്പിക്കാനായി. 4 സീറ്റ് നേടി BJP രണ്ടാം സ്ഥാനത്തെത്തി. LDF 3 സീറ്റുകളും നേടി. എന്നാൽ 2015-ലെ തെരഞ്ഞെടുപ്പിൽ LDF ആയിരുന്നു അധികാരത്തിലെത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണി പ്രവർത്തകരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഈ പ്രാവശ്യം LDF പിടിച്ചിരിക്കും. അത് ഓരോ വികസനത്തിൻ്റെ പരിശോധിക്കുമ്പോൾ വികസനം ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് LDF ആണ്. അതിൻ്റെ പേരിലും ജനങ്ങളുടെ ഒരു ഓരോ വാർഡിലും ഓരോ കുടികളിലുള്ള അഭിപ്രായവും അത് തന്നെയാണ്, LDF മുന്നിലാണ്.
അവർ എന്ത് കേസിനും ബന്ധപ്പെടുന്നുണ്ട്. ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായാലും ശരി അവരൊന്ന് ഉടനെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവർക്ക് ഇത്ര BJPക്ക് ഇത്ര സഹകരണം കൊടുക്കാൻ കാരണം. കഴിഞ്ഞ ഇലക്ഷനിൽ കട്ടക്കട്ടയ്ക്കായിരുന്നു ആര് കോൺഗ്രസും BJPയും. ഇത്തവണ BJP വരുമെന്ന് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്.
ഇവർക്ക് ഒരു റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് സർക്കാർ അനുവദിച്ച റോഡ് കറക്റ്റായിട്ട് ഇവർ ഇതുവരെ ചെയ്ത് കൊടുത്തില്ല. ചുമ്മാ പേരിന് ഈ സിമെൻറ്റ് ചെയ്യും, കോൺക്രീറ്റ് റോഡ് ചെയ്യും. അടുത്ത വർഷം ഈ റോഡ് കാണില്ല. മൂന്നാർ പഞ്ചായത്തായാലും ഈ ഇടമലക്കുടി പഞ്ചായത്തായാലും നല്ല വികസിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവർക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ ഇവിടെ കോൺഗ്രസ് വിജയിച്ചേ പറ്റൂ.
ഇടമലക്കുടിയിൽ ഇത്തവണ 14 വാർഡുകളാണുള്ളത്. ഇഡലിപ്പാറക്കുടി, പഞ്ചായത്ത് ആസ്ഥാനമായ സൊസൈറ്റി കുടി എന്നിവിടങ്ങളിലേക്ക് ദുർഘടപാതകൾ താണ്ടി ജീപ്പ് മാർഗം എത്തിച്ചേരാമെങ്കിലും മറ്റ് ആദിവാസി ഉന്നതികളിലേക്ക് എത്താൻ കാൽനട മാത്രമാണ് ആശ്രയം. ഇടമലക്കുടിയിലെ ഇത്തവണത്തെയും മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന വികസന പ്രശ്നങ്ങളായിരുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.